നമസ്കാരം. alappuzha യിൽ മക്കളില്ലാത്ത ദമ്പതിമാർ രഹസ്യമായി ദത്തെടുത്ത ആൺകുഞ്ഞിനെ Child Welfare Committee ഏറ്റെടുത്തു. മുഹമ്മ സ്വദേശിനിയായ യുവതിയിൽ നിന്നും അയൽവാസികളായ ദമ്പതിമാരാണ് കുഞ്ഞിനെ ഏറ്റെടുത്തത്. സംഭവത്തെക്കുറിച്ച് രഹസ്യ വിവരം ലഭിച്ചതിന് പിന്നാലെ പോലീസിന്റെ സഹായത്തോടെ Child Welfare Committee അംഗങ്ങളെത്തി കുഞ്ഞിനെ ഏറ്റെടുക്കുകയായിരുന്നു. കുഞ്ഞിനെ alappuzha ശിശുവികാസ് ഭവനിലേക്ക് മാറ്റി. അനധികൃത ദത്ത് നടന്നതായി ബോധ്യത്തിൽ പെട്ടതിനാൽ തുടർന്ന് നടപടി സ്വീകരിച്ചു. കുഞ്ഞിനെ ഏറ്റെടുത്തപ്പോൾ യുവതിക്ക് ദമ്പതിമാർ പണം നൽകിയതായാണ് വിവരം. ഇതേക്കുറിച്ചും അന്വേഷണം ഉണ്ടാകുമെന്ന് Child Welfare Committee അധികൃതർ പറഞ്ഞു. ഭർത്താവും കുട്ടികളുമുള്ള യുവതിയാണ് രഹസ്യമായി പ്രസവിച്ചത്. യുവതിയുടെ വീട്ടുകാർക്ക് ഇതേപ്പറ്റി അറിവില്ലെന്നാണ് വിവരം. ആശാ വർക്കർക്ക് ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നെന്നും കമ്മിറ്റിക്ക് ബോധ്യമായി. ഒരു മാസം മുൻപാണ് യുവതി പ്രസവത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. ഭർത്താവും കുട്ടികളുമുള്ള യുവതിയുടെ വീട്ടുകാർ ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. ഇടയ്ക്ക് വിദേശത്ത് പോകുമായിരുന്ന യുവതി ഗർഭിണിയായതും വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. ആശുപത്രിയിൽ കൂട്ടിരിപ്പിൽ നിന്നത് ദത്തെടുത്ത സ്ത്രീയാണ്. ആശുപത്രി ചെലവ് വഹിച്ചതും ഇവരാണ്. ആശുപത്രി വിട്ട യുവതിയിൽ നിന്നും കുഞ്ഞിനെ ദമ്പതിമാർ ഏറ്റെടുത്തു. ഇക്കാര്യം പുറത്തറിയാതിരിക്കാൻ ദമ്പതിമാർ പട്ടണക്കാട്ടെ കുടുംബ വീട്ടിലേക്ക് മാറി. ഇതിനിടെയാണ് യുവതി പ്രസവിച്ചതായും കുഞ്ഞിനെ കൈമാറിയതായും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് വിവരം ലഭിച്ചത്. വിശദമായി അന്വേഷിക്കുകയും യുവതിയിൽ നിന്നും ദമ്പതിമാരിൽ നിന്നും മൊഴിയെടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പോലീസ് സഹായത്തോടെ കുഞ്ഞിനെ ഏറ്റെടുത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഉണ്ടാകും. അനധികൃതമായി ദത്തെടുത്ത കുഞ്ഞിനെ Child Welfare Committee ഏറ്റെടുക്കുന്നത് ജില്ലയിൽ ഇത് രണ്ടാം തവണയാണ്. ഏതാനും മാസം മുൻപ് കായംകുളത്ത് നിന്നും കുഞ്ഞിനെ ഏറ്റെടുത്തിരുന്നു. alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവിച്ച യുവതി കുഞ്ഞിനെ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. വാർഡിൽ തൊട്ടടുത്ത കിടക്കയിലുണ്ടായിരുന്ന കായംകുളം സ്വദേശിനിയായ യുവതിയുടെ കുടുംബം ഈ കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തി. വിവരം ലഭിച്ചതോടെ ആ കുട്ടിയെയും ഏറ്റെടുക്കുകയായിരുന്നു.